ഒരു 10 ദിവസം മുമ്പാണ് വടകര ടൗണിൽ ഒരു ചങ്ങായി ഇങ്ങനെ ഒരു പല്ലും കൂടി തേക്കാത്തൊരു വികൃത ജീവിനെ വൈകുന്നേരം നമ്മൾ കണ്ടത്. പോലീസിനെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, പോലീസിനെപ്പോഴും ഒരു സംശയ ദൃഷ്ടി ഉണ്ടാവും. പോലീസ് ഇങ്ങനെ വരുന്നുമ്പോൾ നമ്മൾ വിചാരിച്ചൊരു MDMA കാരനാവണമെന്ന് വിചാരിച്ചേ. അവൻ്റെ പുറകെ ഇങ്ങനെ നോക്കി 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 ഓനെ പിടിച്ചപ്പോൾ ഓനോട് ചോദിച്ചു, നീ എവിടുത്തുകാരനാന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു, മലപ്പുറത്താണ് ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. എങ്ങനെ ഓർക്കാട്ടിലെത്തി എന്ന് പറഞ്ഞപ്പോൾ ഇൻസ്റ്റഗ്രാമിലൂടെ ഏറാമല പഞ്ചായത്തിലെ 9ാം ക്ലാസ്സുകാരുടെ വീട്ടിൽ വന്നവനവൻ. ഇന്നലെ രാത്രി 10 മണിക്ക് ആ 9ാം ക്ലാസ്സുകാരുടെ വീട്ടിൽ കയറിക്കൂടിയ ചങ്ങാതി ഇന്ന് രാവിലെ 4 മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ 9ാം ക്ലാസ്സുകാരുടെ അച്ഛനും അമ്മയും അറിഞ്ഞില്ല പോലും. നമ്മളെ ഈ ഇട്ടാവട്ടത്ത് നടന്ന സംഗതി ആരെ വീടാന്നൊന്നും ഞാൻ അറിയില്ല. ഇടയ്ക്ക് നിങ്ങളെ വീട്ടിൽ തന്നെയായിരിക്കും, ഇടയ്ക്ക് എൻ്റെ അടുത്ത് തന്നെയായിരിക്കും. എൻ്റെ അടുത്തുണ്ട് 8ാം ക്ലാസ്സിലൊരു പെണ്ണ്. രണ്ടാമത് പിറ്റേ ദിവസം, ആ ദിവസം കഴിഞ്ഞു ഓനെ പിടിച്ച് നമ്മൾ വേണ്ട പോലെ ചെയ്ത്. രണ്ടാമത്തെ ദിവസം നോക്കുമ്പോൾ നമ്മൾ ഏറാമല വൈക്കിലിശ്ശേരി റോഡിലെ പള്ളീൻ്റെ മുമ്പിൽ ഇതേപോലത്തെ വേറൊരു അവതാരം. ഓനോട് ചോദിച്ചു, പ്രഭോ അങ്ങ് എവിടെയാണ്? പ്രഭോ പറഞ്ഞ്, ഞാൻ ഇൻസ്റ്റഗ്രാമിലെ പരിചയപ്പെട്ട 10ാം ക്ലാസ്സുകാരുടെ വീട്ടിലേക്ക് വന്നതാണ്, വൈക്കിലിശ്ശേരിയാണുള്ള വീട്. എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു, ആ വീട്ടിലോളെ ഉമ്മ എവിടെയോ പോകുന്നു പറഞ്ഞിരുന്നു, ഇതുവരെ പോയിക്കില്ല, ഉച്ചക്കേ ഞാൻ നിൽക്കുന്നു, അതുകൊണ്ട് ഞാൻ ഉമ്മ പോകാൻ വേണ്ടി കാത്തു നിന്നു, ഉമ്മയാണെ പോകുന്നുമില്ല. അപ്പോൾ പോലീസ് ആ ഫോൺ വാങ്ങിയിട്ട് അവനെ വിളിക്കുന്നത് പോലെ ആ പെണ്ണിനെ വിളിച്ചപ്പോൾ ആ പെണ്ണോട് പറഞ്ഞു, ആ പെണ്ണ് പറയാ, ജന്തു അമ്മ പോകുന്നു, ഉമ്മ പോകുന്നുമില്ല, കുരിപ്പ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പോകുന്നു ഉറപ്പിച്ചിട്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ പോലീസ് അവൻ്റെ ശബ്ദത്തിൽ പറഞ്ഞു, ഞാനെന്നാൽ ഇങ്ങ് പോട്ടെ, നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറയും, ഇനി പോയിക്കുണ്ടേ പിന്നെ ഇന്നെ കൊല്ലും ഞാൻ, എൻ്റെ ശവ ഇവിടെ കാണാം, എൻ്റെ വേണ്ട അല്ല. അപ്പോൾ ഈ ചെക്കനെ വീട്ടിലെത്തിക്കേണ്ടത് ബാധ്യത ആർക്കാന്നാ അവൾ പറയുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന ആൺകുട്ടിയേക്കാൾ കൂടുതൽ ഭീകരി ഈ ലോകത്ത് പെൺകുട്ടിയാണ്. അവസാനം ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്നാലും നമുക്ക് വീട്ടിലേക്ക് വരാൻ പറ്റൂലല്ലോ, ഇനി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇവിടുന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ 5-ാമത്തെ മിനിറ്റിൽ ഓട്ടോറിക്ഷയിൽ 10ാം ക്ലാസ്സിലെ കുട്ടി വൈക്കിശ്ശേരി ഓർക്കാട്ടൊരു പള്ളീൻ്റെ മുമ്പിലെത്തി. പ്രണയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി ഇപ്പോൾ. അപ്പോൾ കള്ളിനെക്കുറിച്ചും കഞ്ചാവിനെ കുറിച്ചും മൊബൈൽ ഫോണിനെ കുറിച്ചിട്ടൊന്നുമല്ല ഇവിടെ ക്ലാസ് എടുക്കേണ്ടത്. മനുഷ്യത്വത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്, ഉത്തരവാദിത്ത ബോധത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടത്. ഒരു കുട്ടിക്ക് ഈ ഒരു മൊബൈൽ ഫോണും ഒരു കാമുകനെയും കൊടുത്താൽ ആ രണ്ട് സൈഡിലേക്കും പോകരുത്, എൻ്റെ കുടുംബമാണ്, എൻ്റെ പഠനമാണ്, എൻ്റെ വിദ്യയാണ് ഏറ്റവും വലുത് എന്ന് ബോധമില്ലാത്ത ഒരു സമൂഹത്തിൽ ആപത്തുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
കേരളത്തിന്റെ ഇന്നത്തെ അപജയത്തിന്റെ കാരണവും യുവത്വത്തിന്റെ പ്രശ്നങ്ങളെയുമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഉപദേശമാണെന്ന് കരുതി തള്ളിക്കളയരുത്. അനുഭവമുള്ളവനും അറിവുള്ളവനും മാത്രമേ കൃത്യമായി ഉപദേശിക്കുവാൻ സാധിക്കുകയുള്ളൂ.
മലപ്പുറം ജില്ലയിലെ രണ്ട് അനുഭവ സാക്ഷ്യങ്ങളാണ് ഈ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. രണ്ടും 15 വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട അനുഭവ സാക്ഷ്യം. ഇരു വിഷയങ്ങളിലും പെൺകുട്ടികളുടെ നേർക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നതെങ്കിലും ഇരുത്തി ചിന്തിച്ചാൽ അവരുടെ മാതാപിതാക്കളിലേക്കാണ് എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇന്ന് മക്കളെ ശ്രദ്ധിക്കാൻ മാതാപിതാക്കൾക്ക് സമയം കിട്ടുന്നില്ലെന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. മക്കളെ നോക്കാൻ സമയം കിട്ടാത്തവർ അവർക്ക് ജന്മം കൊടുക്കരുതെന്നേ പറയാനുള്ളൂ. മാതാപിതാക്കളെ പോലെ തന്നെ ഉത്തരവാദിത്വമുള്ള മറ്റൊരു കൂട്ടരാണ് അധ്യാപകർ. ഈ രണ്ടു കൂട്ടരെയും പേടിപ്പെടുത്തുന്ന സംഭവം കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച നിയമങ്ങളാണ്. പറയാതിരിക്കാൻ വയ്യ, നിയമങ്ങളൊക്കെ നല്ലതാണ്. എങ്കിലും അത് സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിച്ച് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികളെ ശാസിക്കാനോ ശിക്ഷിക്കുവാനോ പറ്റാത്ത അവസ്ഥയിലെത്തി. അടിക്കാൻ മകനെ ദണ്ടാൽ മരിക്കില്ല, അത് കൊണ്ടവനെന്ന് സോളമൻ പറഞ്ഞിരിക്കുന്നത് വെറുതെയല്ല. മൂടന്റെ പൃഷ്ഠഭാഗത്ത് ശിക്ഷയ്ക്കുള്ള കരിക്കളമെന്നും സോളമൻ മൊഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളെ ആവശ്യമുള്ള സമയത്ത് ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുവാൻ അധികാരമില്ലെങ്കിൽ വരുന്ന തലമുറകൾ നശിച്ച് നാറാണക്കല്ല് പിടിക്കും. ഇപ്പോഴത്തെ തലമുറയുടെ കുഴപ്പവും അത് തന്നെ. ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന ധൈര്യവും സ്വാതന്ത്ര്യവും ചോദിക്കുകയും പറയുകയും ചെയ്താൽ അത് തിരിച്ചു ചോദിക്കുവാൻ ഇവിടെ നിയമ സംവിധാനങ്ങൾ ഉണ്ടെന്നുള്ളത് ഇതിനൊക്കെ എളുതരമാണ്. ആരും പരാതിയുടെ ശരിതെറ്റുകൾ നോക്കാതെ പരാതിക്കാർക്ക് അനുകൂലമായി നിൽക്കുന്ന കാഴ്ചയാണ് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില സംഭവങ്ങളൊക്കെ കേട്ടാൽ നമ്മൾ പൊട്ടിക്കരഞ്ഞു പോകും. പിന്നീട് വർഷങ്ങൾ കോടതി വ്യവഹാരം കഴിഞ്ഞ് നാട്ടിൽ ലഭിക്കേണ്ട അപഹാസ്യത മുഴുവൻ ഏറ്റുവാങ്ങിയതിനു ശേഷം നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ട് എന്ത് കാര്യം? സ്ത്രീകൾക്കും കുട്ടികൾക്കും ഹരിജനങ്ങൾക്കുമൊക്കെ വെവ്വേറെ നിയമങ്ങൾ എഴുതി ഉണ്ടാക്കുമ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം ആരും ശ്രദ്ധിക്കുന്നില്ല. പണ്ട് കാലങ്ങളിൽ സ്കൂളിൽ പോകുന്ന കുട്ടിക്ക് അധ്യാപകരിൽ നിന്നൊരടി കിട്ടിയെന്നറിഞ്ഞാൽ വീട്ടിൽ വരുമ്പോൾ കാരണമൊന്നും ചോദിക്കാതെ പിതാവിന്റെ കയ്യിൽ നിന്ന് രണ്ടടി കൂടി കിട്ടുമായിരുന്നു. എനിക്കും കിട്ടിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് അധ്യാപകരോടുള്ള വിശ്വാസം അത് തന്നെയായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളെ സ്വന്തം മക്കളെ പോലെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുമായിരുന്നു. അന്ന് ഒട്ടുമിക്ക അധ്യാപകരും അവരവരുടെ സ്വന്തം നാട്ടിൽ നിന്നുള്ളവരായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതല്ല. അധ്യാപകരാരും സ്വന്തം നാട്ടിൽ നിന്നുള്ളവരല്ല. നിയമമനുസരിച്ച് കുട്ടികളെ ശിക്ഷിച്ചാൽ മാസം ശമ്പളം തരുന്ന ജോലി കയ്യിൽ നിന്ന് പോകുമെന്ന് മാത്രമല്ല, യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുകയും ചെയ്യാം. എന്തിനേയും പെടാപ്പാട് പെടുന്നു, വേണമെങ്കിൽ നീയൊക്കെ പഠിച്ചാൽ മതി എന്ന മാനസികാവസ്ഥയാണ് ഇന്നുള്ള ഭൂരിപക്ഷം അധ്യാപകർക്ക്. അതിൻ്റെ അടിസ്ഥാന കാരണം സർക്കാരിൻ്റെ ചില നിയമങ്ങൾ തന്നെയാണ്. ക്ലാസ്സിൽ ഉഴപ്പ് കാണിക്കുകയും അധ്യാപകരെ ഗോഷ്ടി കാണിക്കുകയും ചെയ്യുന്ന കുട്ടികളെ അറിയാതെ ഒന്ന് കണ്ണുരുട്ടിയാൽ ആ അധ്യാപകന്റെ കാര്യം പോക്കാം. വേണ്ടി വന്നാൽ പീഡനക്കേസിൽ വരെ പെടുത്തുകയും ചെയ്യും.
കണ്ണൂർ ജില്ലയിൽ നടന്ന ഒരു സംഭവം ഒന്ന് ഓർത്തു നോക്ക്. സ്കൂൾ അധികൃതരുടെ അലംഭാവം കൊണ്ട് 10 മണിക്ക് നടക്കേണ്ട പരീക്ഷ 10:30 മണിക്കാണ് തുടങ്ങാൻ സാധിച്ചത്. പരീക്ഷാ ഹാളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു അധ്യാപകൻ ഒരു പെൺകുട്ടി കരയുന്നത് കണ്ട് അവളുടെ അടുത്ത് ചെന്ന് കാര്യം ചോദിച്ചപ്പോൾ അവൾക്ക് പരീക്ഷ എഴുതുവാനുള്ള സമയം ലഭിക്കില്ലെന്ന, തികയത്തില്ലെന്ന കാരണത്താൽ കരയുകയാണ്. അരമണിക്കൂർ നഷ്ടപ്പെട്ടു പോയി. പിതൃസഹജമായ വാത്സല്യത്തോടെ ആ പെൺകുട്ടിയുടെ തോളിൽ തട്ടി, മോള് കരയണ്ട, സമയം നമുക്ക് ചോദിച്ച് മേടിച്ചെടുക്കാം, ഉള്ള സമയം കളയാതെ പരീക്ഷ എഴുതാൻ തുടങ്ങും എന്ന് പറഞ്ഞ് സമാശ്വസിപ്പിക്കാൻ അധ്യാപകൻ ശ്രമിച്ചു. ഏതായാലും പിറ്റേ ദിവസം ആ അധ്യാപകന്റെ വാസം അടുത്ത പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിലുള്ളിലായിരുന്നു. സ്കൂളിലെ ഹെഡ്മാസ്റ്ററും മാനേജരും പ്രത്യേക താല്പര്യമെടുത്ത് പെൺകുട്ടിയെ കൊണ്ട് പോലീസിൽ പരാതി കൊടുപ്പിച്ച് അധ്യാപകനെ ഏതാണ്ട് 40 ദിവസത്തോളം ജയിലിൽ അടപ്പിച്ചു. പ്രഗത്ഭനായ സ്കൂൾ മാനേജറുടെ ആവശ്യം ഈ അധ്യാപകൻ അവിടുന്ന് ഒഴിവായി പോയാൽ ഒഴിവ് വരുന്ന തസ്തികയിലേക്ക് പുതിയ ആളെ നിയമിക്കുമ്പോൾ കിട്ടുന്ന 10 പണത്തിന്റെ മൂല്യം മാത്രമായിരുന്നു. ഏതായാലും ഈ അധ്യാപകൻ കേസ് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ താൻ സ്കൂൾ മാനേജറുടെ നിർബന്ധം കൊണ്ടാണ് പരാതി നൽകിയതെന്ന് പെൺകുട്ടി കോടതിയിൽ എഴുതി കൊടുത്തു. അങ്ങനെയാണ് ആ അധ്യാപകൻ ജയിൽ മോചിതനായത്. അതോടെ കോടതി അധ്യാപകനെ കുറ്റവിമുക്തനാക്കി. പിന്നീടുള്ള കാര്യമാണ് അതിലെ രസം. അധ്യാപകനെ പിന്നീട് സ്കൂളിൽ ജോലിക്ക് ചേരാൻ മാനേജർ അനുവദിച്ചില്ല. പകരം ഈ കേസിന് അധ്യാപകൻ സുപ്രീം കോടതിയിൽ വരെ അപ്പീൽ നൽകുകയും സുപ്രീം കോടതി ഉൾപ്പെടെ മുഴുവൻ കോടതികളും അത് അർഹിക്കുന്ന പരിഗണനയോടെ തള്ളിക്കളയുകയും ചെയ്തു. മാനസികമായും സാമ്പത്തികമായും തളർന്ന അധ്യാപകൻ പിടിച്ചു നിൽക്കാൻ മാർഗമില്ലാതെ ലോട്ടറി വിറ്റ് നടത്തുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം ലോട്ടറി ടിക്കറ്റാണ്. തെറ്റുകാരനല്ലാത്ത ആ അധ്യാപകനെ ശിക്ഷിക്കുവാൻ സ്കൂൾ മാനേജർ കാണിച്ച അമിത താല്പര്യം പണത്തോടുള്ള ആർത്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതെല്ലാം കാരണമാണ് അധ്യാപകർ കുട്ടികളെ ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിക്കാൻ പോലും ഭയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പണക്കൊതിയന്മാരായ സ്കൂൾ മാനേജർമാർ നൽകുന്ന അപ്പക്കഷ്ണങ്ങളിൽ കുരുങ്ങി പെൺകുട്ടികളുടെ മാതാപിതാക്കളോ ബന്ധുക്കളോ കളം മാറി ചവിട്ടുന്നത് തെറ്റായ പ്രവണതയാണ്. ഈ വ്യവസ്ഥിതി മാറിയില്ലെങ്കിൽ വരുന്ന തലമുറ മുഴുവൻ നശിച്ചു തീരും. പെൺകുട്ടികൾ ആൺകുട്ടികളെ മാടി വിളിക്കുന്ന അവസ്ഥയിലേക്ക് കേരളം തരം താഴ്ന്നുവെന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിലെ മീഡിയേറ്റർ സമൂഹ മാധ്യമങ്ങളും. ചെറിയ പെൺകുട്ടികളാണ്, മനസ്സിളകുവാൻ അധികം സമയം ആവശ്യമില്ല. മാതാപിതാക്കളുടെ ശ്രദ്ധയാണ് ഇവിടെ ആവശ്യം. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തെ വഴിതെറ്റിക്കുന്ന ആയുധമായി മാറി. മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണികളാണ് ഉയർത്തുന്നത്. കുട്ടികളുടെ കണ്ണിനും മനസ്സിനും തലച്ചോറിനും കേടുവരുത്തുന്ന ഇതിന്റെ ഉപയോഗം +2 കഴിയുന്നതുവരെയെങ്കിലും നിർത്തിവെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കുട്ടികൾക്ക് ഗൃഹപാഠം ചെയ്യുവാൻ സഹായമാകുമെന്ന് പറഞ്ഞാണ് മാതാപിതാക്കൾ മൊബൈൽ വാങ്ങിക്കൊടുക്കുന്നത്. മുൻകാലങ്ങളിൽ അധ്യാപകരും മാതാപിതാക്കളുമായി ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. ദേവാലയങ്ങളിൽ വരുമ്പോഴോ മറ്റു പൊതുപരിപാടികളിൽ വരുമ്പോഴോ അല്ലെങ്കിൽ വഴിയിൽ വെച്ചോ കാണുമ്പോഴോ അധ്യാപകർ മാതാപിതാക്കളോട് കുട്ടിയുടെ കാര്യങ്ങൾ പറയുമായിരുന്നു. ഇന്ന് ആകെ കൂടി മാതാപിതാക്കളും അധ്യാപകരും തമ്മിൽ കാണുന്നത് പാരൻസ് ഡേ എന്ന് പറയുന്ന നടത്തുന്ന ഒരു ദിവസത്തെ മാരത്തോൺ പരിപാടി മാത്രമാണ്. അതിലേതാനും മിനിറ്റുകൾ മാത്രവും.